നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കൊലയാളികൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു പാർട്ടിയായി സി പി എം മാറുന്നു. കേരള സർക്കാർ അതനുസരിച്ചുള്ള ചരടുവലികൾ നടത്തുന്നുവെന്ന ആരോപണം വീണ്ടും ശക്തിപ്പെടുകയാണ്. അവർക്ക് വേണ്ട എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് ഇടതുപക്ഷ സർക്കാരാണെന്നും ഏറ്റവും ഒടുവിൽ തൻ്റെ മകന് നീതി ലഭിക്കാത്ത രീതിയിലേക്ക് ഇനിയൊരു കുഞ്ഞിനും ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഇപ്പോഴുണ്ടായ ഈ നീക്കത്തെ തടയണമെന്നുമുള്ള ഒരാവശ്യമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ അച്ഛൻ ഉന്നയിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യം ലഭിച്ച പ്രതികൾക്ക് പരീക്ഷ എഴുതാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയിരുന്നു. പരീക്ഷ എഴുതിക്കുന്നുവെങ്കിൽ പോലും അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യേണ്ടതില്ല എന്നും കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഈ നീക്കത്തിനെതിരെയാണ് നിലവിൽ സിദ്ധാർത്ഥന്റെ അച്ഛൻ ഗവർണർക്ക് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരീക്ഷ ഒരു പരീക്ഷ അവർ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരീക്ഷകൾ എഴുതാൻ അനുവദിക്കരുതെന്നും അത് ഈ അന്വേഷണത്തെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. സർവകലാശാല ഉൾപ്പെടെയുള്ള എതിർകക്ഷികളാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇവരുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാത്തത് മൂലം എന്താണ് ഇവിടെ നേട്ടമുണ്ടാകുന്നത് എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നു. റാഗിംഗ് സ്ഥിരീകരിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ കോളേജ് പുറത്താക്കിയ വിദ്യാർത്ഥികളാണ് ഹൈക്കോടതിയെ സമീപിച്ച് ഇങ്ങനെ പരീക്ഷ എഴുതാനുള്ള നേട്ടം ഉത്തരവ് സ്വന്തമാക്കിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ സർവകലാശാല ഈ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഇരുത്താമെന്ന് കാട്ടി പ്രത്യേക ഉത്തരവും പുറത്തിറക്കി. കൃത്യമായ ജാമ്യ വ്യവസ്ഥകൾ അനുസരിച്ച് പ്രതികൾ വയനാട് ജില്ലയിൽ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തൃശ്ശൂരിലെ മണ്ണൂത്തിയിൽ പരീക്ഷാ കേന്ദ്രം ഒരുക്കിയാണ് ഇവരെ പരീക്ഷ എഴുതിപ്പിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് നിലവിൽ സിദ്ധാർത്ഥന്റെ അച്ഛനും.
ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്ക്, ഡീബാർ ചെയ്യപ്പെട്ട കുട്ടികൾക്ക്, അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇതെല്ലാം വച്ചിട്ട് എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒപ്പോസ് ചെയ്തില്ല, എതിർത്തില്ല? അതാണ് എനിക്കിപ്പോൾ അറിയേണ്ടത്. എനിക്ക് അറിയേണ്ട കാര്യം നമുക്ക് എനിക്കെന്നല്ല, എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും അറിയേണ്ട കാര്യമാണ്. കാര്യം എന്നാൽ തെറ്റായിട്ടുള്ള ഒരു നിർദ്ദേശം പോവല്ലേ സമൂഹത്തിനൊരിക്കലും. നാളെ ഇതുപോലെ ചിലപ്പം റാഗിയാൻ കാത്തു നിൽക്കുന്ന മുട്ടി നിൽക്കുന്ന കുട്ടികൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ വേണോ വേണ്ടേ, അല്ലെങ്കിൽ റാഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പോലെ എനിക്ക് ജയിലിൽ പോവേണ്ടി വരും, അവരെ പോലെ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ പോലെ എൻ്റെ ജീവിതം നശിച്ചു പോകും എന്നൊരു തോന്നൽ എല്ലാവർക്കും വേണം. ഇപ്പോൾ എല്ലാവർക്കും ആ തോന്നൽ, ആ പേടിയങ്ങ് മാറി. കലാലയത്തിലുള്ള എല്ലാ കുട്ടികൾക്കും, പാർട്ടി ഞാൻ പറയുന്നില്ല, എല്ലാ പാർട്ടിയിലുള്ളവർക്കും, എല്ലാ രാഷ്ട്രീയ സംഘടനകൾക്കും, അതായത് വിദ്യാർത്ഥി സംഘടനകൾക്കും ആ പേടി ഈ രണ്ട് വിധി വന്നതോടുകൂടി ഒരു എഴുപത് ശതമാനം മാറിയിരിക്കുക. അപ്പോൾ അവരെല്ലാവരും വിചാരിക്കുന്ന ഇത്രയും കോളുകളൊക്കെ സൃഷ്ടിച്ച ഒരു കൊലപാതകം നടന്നിട്ട് പോലും പ്രതികൾ വെളിയിൽ പോയി അവന്മാർ എക്സാം എഴുതി. പിന്നെ എനിക്കെന്തുകൊണ്ട് അവനെ പിടിച്ച് റാഗ് ചെയ്തുകൂടാ? അവനെ പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഊരടാ നിൻ്റെ ഷർട്ട്, ഊരടാ നിൻ്റെ നിൽക്കുക, അല്ലെങ്കിൽ അത് പറയാം എനിക്കിത് ഇനി അത് ചെയ്തുക ഇത് ചെയ്തുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ മർദ്ദിച്ച് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ. ഇപ്പം അവർ ചിന്തിക്കുന്നതാണ്, ആ ഒന്ന് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ, കൊന്നു കഴിഞ്ഞാലല്ലേ ജയിലിൽ പോകേണ്ടി വരുള്ളൂ.
ഒന്നിട്ട് പോലും ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കൊല്ലാതെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നടക്കാം. നാളെ ചെന്നൊരു വക്കീലിനെ കാണണം, വക്കീലിന് വക്കീലിൻ്റെ പണിയാണ്, വക്കീലിനെ കാണണം, വക്കീലിനെ കണ്ടിട്ട് അത് അവനെ അടിച്ചിട്ടുണ്ടോ അടിച്ചിട്ടുണ്ടോ, അവിടെ തല കാരിയുടെ കീറി ഇറങ്ങിയിട്ട് വക്കീൽ പറയാം അതൊന്നും ചെയ്തിട്ടില്ല, അന്ന് ആ ഏരിയയിൽ വന്നിട്ടേ ഇല്ല എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനമായി. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമായി. ഇത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന് കൊല വിളിച്ചിട്ടുള്ള കൊലയാളികൾക്ക് ജാമ്യം കിട്ടുക, ജാമ്യം കിട്ടുന്നതിൻ്റെ മാർഗങ്ങൾ ഈ ന്യായങ്ങൾ ഇത് പറയുക. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കൂടുതൽ ന്യായം ഇതറിയില്ല, നിയമവും കാര്യങ്ങളൊന്നും അറിയില്ല. ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ അത് അതിൽ ഞാൻ നിഷേധിക്കുന്നുമില്ല. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യം എനിക്ക് പറയണമല്ലോ. എൻ്റെ കുടുംബത്തിന് സംഭവിച്ചുള്ള നഷ്ടം, എനിക്ക് സംഭവിച്ച നഷ്ടം, എനിക്ക് എനിക്ക് അതിൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയണം. വേറെ ആരും പറയാനില്ലാത്തത് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിനും എനിക്ക് കൂടെ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ല എൻ്റെ കുടുംബത്തിന് ഇപ്പോൾ ഞാൻ ഒരു നീതി കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനെ തിരിച്ച് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കാം, സംഭവിച്ച സംഭവിച്ചല്ലോ, ഒരു കേസും കൊടുത്തിട്ട് വേണമെങ്കിൽ ശിക്ഷിക്കട്ടെ, വേണമെങ്കിൽ എനിക്ക് വീട്ടിൽ ഇരിക്കാം, ഒന്നും സംഭവിക്കില്ല, നാട്ടുകാർക്കും കുഴപ്പമില്ല, വീട്ടുകാർക്കും കുഴപ്പമില്ല. നഷ്ടപ്പെട്ട ഞാനും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ എൻ്റെ കുടുംബം അനുഭവിക്കണം. ഞാൻ അങ്ങനെ ഇരിക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഒരുത്തി ഒരു കുട്ടികൾക്ക് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ഗതി വരല്ല്, ഒരു ഗതികേട് വരല്ല്, കുട്ടിക്കും ഗതികേട് വരല്ല്, ഒരു കുടുംബവും ഇതുപോലെ അനുഭവിക്കല്ല് എന്നുള്ള ഒരിതാണ് ഞാൻ ഇതിനെതിരെ ഏത് രീതിയിലെങ്കിലും എങ്ങനെയെങ്കിലും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും അടുത്ത ഈ അവൻ പഠിച്ച യൂണിവേഴ്സിറ്റി തന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിരിക്കുക, എൻ്റെ കൂടെ നിൽക്കേണ്ട അവർ തന്നെ. അപ്പോൾ എങ്ങനെ എങ്ങനെ ന്യായം കിട്ടും? ഒരിക്കലും നമുക്ക് ന്യായം കിട്ടില്ല. അത് ന്യായം കിട്ടും, ന്യായം കിട്ടൂല എന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടുന്നതൊന്നുമില്ല. അത് നൂറ്റമ്പത് നൂറല്ല നൂറ്റമ്പത് തവണ ഞാൻ ചാടിക്കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാനത് ന്യായം കൊണ്ട് തിരിച്ചു വരുള്ളൂ, അത് വേറെ കാര്യം. അപ്പം എന്നെ തോൽപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രത്യേകിച്ച് പൊതുസമൂഹത്തിനെങ്കിലും ഒരു ബോധ്യം വേണം. ഞാൻ ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ മകനെ തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ എൻ്റെ മകനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയിട്ട് അവനെ തിരിച്ചു തരൂ തിരിച്ചു വരുമോ എന്നും പറഞ്ഞ് ഞാൻ കിടന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ കിടന്ന് സമരം ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ കൊണ്ടുവരും, അതിന് വേണ്ടിയിട്ടല്ല. പോയത് പോയി എനിക്കറിയാം. നാളെ ഒരുത്തന് ഒരു ഒരു കുട്ടിയേക്കും ഇതുപോലെ ഒന്ന് മൂന്ന് നാല് ദിവസം ആഹാരം പോലും ഇല്ലാതെ മർദ്ദനം കൊണ്ട് അവസാനം ഈ ഗതികേട് ഗതികെട്ട് തുള്ളി വെള്ളം പോലും ഇല്ലാതെ മരിക്കേണ്ടി വരല്ല്, കൊല്ലപ്പെടേണ്ടി വരല്ല്. ഒരച്ഛനമ്മമാരും ഈ ഈ സങ്കടം പേറി ഇങ്ങനെ ജീവിക്കരുത്, അത്രയേ ഉള്ളൂ കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമരം ചെയ്യുന്നത്.
ഈ കേസിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ പ്രതികൾക്ക് അനുകൂലമാകുന്ന ഒരു നിയമ വ്യവസ്ഥയാണ് പൊതുവെ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പശ്ചാല പശ്ചാത്തലത്തിൻ്റെ കാരണം കൊണ്ടാണോ?
അത് തീർച്ചയാണല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അതിലിടപെടില്ല. അതിൽ രണ്ട് വശമുണ്ട്. ഒന്ന്, ഇപ്പം എൻ്റെ മകനെ കൊന്നത് ഏതെങ്കിലും തെരുവിലുള്ള അറിഞ്ഞു അറിഞ്ഞുകൂടാത്ത ഏതെങ്കിലും, നമ്മൾ തെണ്ടി എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും തെരുവിൽ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും കൊന്നിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് കുറ്റവാളികളെ പിടിക്കും, അവരെ പിടിക്കും, ഓടിച്ചിട്ട് പിടിക്കും. നമ്മൾ കാണുന്നില്ലേ മോഷണ കേസിൽ ഓടിച്ചിട്ട് പിടിച്ച് അവന് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ അന്യനാടത്തിൽ അന്യനാട്ടിൽ വന്ന് കിടക്കണം മോഷണം ചെയ്യുമ്പോൾ, മോഷണം നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, മോഷണം ചെയ്യുമ്പോൾ ഓടി നടന്ന് പിടിച്ച് അന്യ സംസ്ഥാനത്ത് ഇവരെ പോയി പിടിച്ച് ഭയങ്കര ഭയങ്കര രീതിയിലൊക്കെ പൊട്ടി കൊഴിച്ച് കാണിക്കും. അത് വേറൊരു കാര്യം. പക്ഷേ കൊന്നതെന്ന് പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐക്കാരെ അവരെ രക്ഷപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള മൊത്തം എസ് എഫ് ഐ സമൂഹം ഈ ഭരിക്കുന്ന പാർട്ടിക്കെതിരാവും, ഈ കമ്മ്യൂണിസ്റ്റിനെതിരാവും, ഈ സി പി എമ്മിനെതിരാവും, സി പി ഐക്കെതിരാവും. അത് നല്ലവണ്ണം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, ഈ ഭരിക്കുന്ന മന്ത്രിക്കറിയാം, മുഖ്യമന്ത്രിക്കറിയാം, ആഭ്യന്തരമന്ത്രിക്കറിയാം. രണ്ടും ഒന്നാണെന്നാണ് പറയണത്, എനിക്കറിയില്ല ഇപ്പോൾ ഒന്നാണോ രണ്ടാണോ, അത് വേറെ കാര്യം. അതുകൊണ്ട് ഇപ്പോൾ ആ കോളേജിൽ ആ ഇരുപത് കുട്ടികളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഇരുപത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ വെറും പ്രവർത്തകരല്ല, അവർ അതിൻ്റെ ഭാരവാഹികളും യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡൻറ്റ് എല്ലാം ചേർന്നിട്ടുള്ളതാണ്. അവരെ നിയമത്തിന് മുമ്പ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ എസ് എഫ് ഐ യൂണിയനും യൂണിറ്റുകളും എല്ലാം കൂടെ അവർ ചിലപ്പോൾ ഈ സർക്കാരിന് എതിരാവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്കെതിരാവും നല്ലവണ്ണം അറിയാം. അല്ലാതെ ഈ ഒരു പത്തോ ഇരുപതോ ആൾക്കാർ അറസ്റ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് സർക്കാരിനൊന്നും സംഭവിക്കില്ല. കാര്യം അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇരുപത് പേരങ്ങ് പോയി എന്ന് പറഞ്ഞാൽ ഇരുപത് പേരാ പോട്ട്, അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ പോയിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു കുഴപ്പമില്ല, ഇരുപത് പേരല്ലേ നഷ്ടമാവുള്ളൂ. പക്ഷേ അതല്ല കാര്യം. ആ ഇരുപത് പേര് പോയി കഴിഞ്ഞാൽ കേരള അടുത്ത ഒരു തലമുറയ്ക്ക് ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടാതാവും, വോട്ട് ചെയ്യാനും അടി കൊള്ളാനും അടി കൊടുക്കാനും ആളിനെ കിട്ടാതാവും. അത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ആദ്യം മുതലേ ഈ കേസിനെ സ്ലോ ആക്കാൻ ശ്രമിച്ചു. അത് കേസ് അന്വേഷണം പോലീസിന് കൊടുത്തു. പോലീസ് അന്വേഷണം പോലീസ് പോയി എത്തി നിന്നത് എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ അടുത്തായിരുന്നു. അത് അതുകൊണ്ട് ആ പോലീസ് കേസ് അവിടെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, അവരത് സ്ലോ ചെയ്തു, ചെയ്തേ പറ്റുള്ളൂ, ചെയ്യിപ്പിച്ചു. ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ തെറ്റ് പറയണില്ല. അതിനവിടെ സ്ലോ ആക്കി. അടുത്ത് തന്നെ സി ബി ഐ അന്വേഷണത്തിന് കൊടുത്തു. ആ സ്ലോ ആക്കിയ സമയത്ത് നമുക്കറിയാം ഇതിൻ്റെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റ് ഏറ്റവും ക്രൂരം ചെയ്ത ആ പ്രസിഡൻറ്റിനെ മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കിയത് ആ വയനാട് ജില്ലയുടെ മുൻ എം എൽ എ. ആ എം എൽ എയുടെ സാന്നിധ്യത്തിൽ, ശശീന്ദ്രൻ്റെ സാന്നിധ്യത്തിലാണ് കൊണ്ടുപോകുന്നത്. ഒളിവിലായിരുന്നു. ആ ഒളിവിലായിരുന്നു. അപ്പോൾ അത് അയാളെ വീട്ടിൽ കയറി ഒളിവിലിരുന്ന, ഈ ശശീന്ദ്രൻ്റെ വീട്ടിൽ കയറി ഒളിവിലിരുന്നിട്ട് അവിടെ കൊണ്ടുപോയത്. ഒന്നാമത്തെ കാര്യം. അതിൽ തന്നെ മനസ്സിലാക്കുക ആരാണ് സംരക്ഷിക്കുന്നത്. രണ്ടാമത് അക്ഷയ് എന്ന് പറഞ്ഞ് ഏറ്റവും ക്രൂരമായിട്ട് കൊല കൊല ചെയ്യാൻ കൂടെ നിന്ന അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ഈ കൊല കഴിഞ്ഞിട്ട് അവൻ നേരെ പോയത് ഇടുക്കിയിലുള്ള ആശാൻ എന്ന് പറഞ്ഞിട്ട് അയാൾ ആ നേതാവിൻ്റെ അടുത്താണ്, ഇടുക്കി ആശാൻ്റെ അടുത്ത് അവിടെ ചെന്ന് നിന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കുക ഇതിൻ്റെ രക്ഷപ്പെടുത്താനുള്ള പരിപാടി. അത് അവിടെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ സി ബി ഐക്ക് പോയി. സി ബി ഐക്ക് പോയപ്പോൾ എന്താ ചെയ്തത്? അവിടെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. അത് മാക്സിമം അതിനെ എങ്ങനെ വൈകിപ്പിക്കാം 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 കൊണ്ടുപോയി കൊണ്ടുപോയി എന്തിനാ വൈകിപ്പിക്കുന്നത്? രണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതിൻ്റെ ഇലക്ഷൻ വരുന്നു. രണ്ടാമത്തെ കാര്യം ഈ തെളിവുകൾ നശിപ്പിക്കണം, സാക്ഷികളെ സ്വാധീനിക്കണം. തെളിവ് നശിപ്പിക്കേണ്ട ഒന്നും രണ്ടും തെളിവല്ല നശിപ്പിക്കേണ്ടത്. അവിടെ നൂറ്റി മുപ്പതോളം കുട്ടികളുണ്ട്, നൂറ്റി മുപ്പതോളം ഡിജിറ്റൽ തെളിവ് അവർക്ക് എടുക്കണം ഈ ഇവരെല്ലാവരും കൂടെ. അതിനാ മരണം കഴിഞ്ഞിട്ട് ആർഷോ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആർഷോ ആ കോളേജിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അവിടെ കിടന്നത് ആർഷോ തന്നെ സമ്മതിച്ചു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞങ്ങളറിഞ്ഞു ഇത് അവിടെ അവിടെ ഉണ്ടെന്ന്. നിങ്ങൾക്കൊരു വീഡിയോ ഉണ്ട്, ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ആർഷോ തന്നെ സമ്മതിച്ചു, ഞാൻ മരണം കഴിഞ്ഞിട്ട് അവിടെ പോയി, ശരിയാണ്, അവിടുത്തെ പ്രവർത്തകരെയൊക്കെ ഒന്ന് മനസ്സ് ശാന്തമാക്കാൻ പോയാണ്. ഓക്കെ, പ്രവർത്തകർ മനസ്സ് ശാന്തമാക്കാൻ ഇവൻ പോകുന്നത് എന്തിനാ അവിടെ? അതിന് പോലീസുണ്ട്, പട്ടാളമുണ്ട്, പല കാര്യമുണ്ട്, കോടതിയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും ഉണ്ടല്ലോ. അവർ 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 അവർക്ക് ഇത് നോക്കണ്ടേ, അവർക്കൊക്കെ എന്താ ഇത് ഇത് പിന്നെ ഇത്രയും ലേറ്റാക്കി. ഓക്കെ, ലേറ്റാക്കിയിട്ട് ഇത്ര ദിവസം അവരയക്കേണ്ടത് അതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഈ ഡൽഹിയിൽ അയക്കേണ്ട സാധനം മനഃപൂർവ്വം കൊണ്ട് കൊച്ചിയിൽ അയച്ചു. അപ്പോൾ ആ പേരിൽ കുറച്ച് ദിവസം വൈകുമെന്ന് വിചാരിച്ചു. അത് ഞാൻ പ്രൊഫോമ ലിസ്റ്റ് വേണമെന്ന് അതും അയച്ചിട്ടില്ല. ഇത്രയെല്ലാം അവർ ദ്രോഹം ചെയ്തിട്ടും അവസാനം കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ലാസ്റ്റ് ചെയ്തത് എന്താണ്? ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ്, ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ഉടനെ തലയൂരാനായിട്ട് മൂന്ന് പാവപ്പെട്ടവരെ സസ്പെൻഡ് ചെയ്തു. ഒരു വിദ്യ അവിടുത്തെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തലയൂരി. ഞാൻ ആ സമയത്ത് പറഞ്ഞു, ഈ സസ്പെൻഷൻ നിങ്ങൾ നോക്കിക്കൊള്ളണം, ഒരു തിരിച്ചെടുക്കും ഒരു മാസത്തിനകം തിരിച്ചെടുക്കുന്നത് പ്രൊമോഷൻ ആയിരിക്കും. അതുപോലെ അവർ പ്രൊമോഷനോട് തിരിച്ചെടുത്തു. ഇത്രയും വൈകിപ്പിക്കാൻ കൂട്ടുനിന്ന അതിൻ്റെ മുമ്പ് ആളെ അവിടെ സെക്രട്ടറിയോടെ പോയി, ആളെ അതിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് പോയി, അവരാരുമില്ല. നിർദ്ദേശം കൊടുത്ത് ആഭ്യന്തരമന്ത്രിയോടെ പോയി. അവിടെ ആഭ്യന്തരമന്ത്രിക്ക് അറിഞ്ഞുകൂടാതെ എങ്ങനെയാണ് ഇത് വൈകുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷം എത്ര സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു? ആകപ്പാടെ ഒരൊറ്റ സി ബി ഐ അന്വേഷണം ഈ വർഷം, അതായത് മാർച്ച് ഒമ്പതിന് പ്രഖ്യാപിച്ചത്. ഈ വർഷം ജനുവരി മുതൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുള്ള സി ബി ഐ അന്വേഷണം ഒരൊറ്റ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഈ ഒരു സി ബി ഐ അന്വേഷണത്തിന് ശരിയാവണ്ണം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ്റമ്പത് പേര് ഈ ഈ ഉപദേശകരുള്ള മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ കഴിവിനെ അളക്കേണ്ടിയിരിക്കുന്നു ശരിക്കും പറഞ്ഞാൽ. അത് സത്യം. അത് കാര്യം നില എന്തുകൊണ്ടാണ് ഇത്രയും ഉപദേശകരില്ല, ഈ ഒരു അന്വേഷണം ഫോളോ ചെയ്യാൻ പറ്റിയില്ല. വീഴ്ച വരുമ്പോൾ പറയും അയ്യോ പറ്റിപ്പോയി, ആ ശരി, ആ ഞാൻ അവിടെ കൊണ്ട് ഇത് നിങ്ങൾക്ക് പറ്റിയ ആളിനെ കൂടെ സസ്പെൻഡ് ചെയ്യാം. സെയിം അവർ സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുത്തു, അവർ പ്രൊമോഷനോടുകൂടി. ഇതാ ഇപ്പം ഈ അടുത്തൊരു കാര്യം ഇപ്പം മിനിയാന്ന് വന്നല്ലോ, അതിന് രാഷ്ട്രീയം പറയണല്ല, എന്നാൽ ഞാൻ എൻ്റെ കൂടെ പറയുക. ടി പി ചന്ദ്രശേഖരൻ്റെ ആ കേസിൽ ഇപ്പോൾ അവർക്ക് ലിസ്റ്റ് കൊടുത്തു, പ്രതികൾക്ക് ഇളവിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് കൊടുത്തു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും അകത്ത് കളിച്ചു, എല്ലാം കളിച്ചിട്ട് അവസാനം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് മൂന്നുപേരെ സസ്പെൻഡ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ രാഷ്ട്രീയം പറയണില്ല, ഞാനിപ്പോൾ ഈ സമൂഹത്തിൽ നടന്നു വന്ന കാര്യം പറയാം. ഇതിനകത്ത് നിന്ന് അവരെന്ത് കൊള്ളരുതായ്മയും ഈ ഭരണം കാണിച്ചുകൊണ്ടിരിക്കും. പിടിക്കപ്പെടുമോ, ആരെങ്കിലും രക്ഷപ്പെടുത്തോ രക്ഷപ്പെടുത്തിയാൽ അവർ മൂന്നുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് കാര്യക്ഷമമായി പ്രവർത്തിച്ചു. ഈ സസ്പെൻഡ് ചെയ്തവരെ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ എഴുതി വെച്ചു, ഈ സസ്പെൻഡ് ചെയ്തവരെ ഒന്നോ രണ്ടോ മാസത്തിൽ കൂടി തിരിച്ചെടുക്കുന്നത് പ്രൊമോഷനോട് കൂടിയായിരിക്കും. അത് വളരെ കറക്റ്റാണ്.